ഞാൻ Vijayalakshmi, welcome to my YouTube channel R four V Garden.
ഇന്നത്തെ എൻ്റെ വീഡിയോ എന്ന് പറയുന്നത് കോഴികളുടെ പരിപാലനത്തെക്കുറിച്ചുള്ളതാണ്. എൻ്റെ വീട്ടിൽ കുറച്ച് കോഴികളൊക്കെ തന്നെ വളർത്തുന്നുണ്ട്. അവയെല്ലാം തന്നെ മുട്ടയിട്ട് തുടങ്ങിയിട്ടുണ്ട്. വൈറ്റ് കളറും ക്രീം കളറൊക്കെയുള്ള മുട്ടകളാണ് ഇടുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു കോഴിക്കൂടാണിത്. രണ്ട് നിലകളുള്ള ഒരു കൂടായിട്ടാണിത് പണിയിച്ചിരിക്കുന്നത്. അപ്പോൾ മുകളിലും താഴെയായിട്ട് ഗിരിരാജ കോഴികളാണ് വളർത്തുന്നത്. പൂവൻ കോഴിയും പെടക്കോഴിയൊക്കെ തന്നെയുണ്ട്. പെടക്കോഴിയെല്ലാം തന്നെ മുട്ടയിടുന്നുണ്ട്. കോഴിക്കൂടിനെ നമുക്ക് എങ്ങനെ മരപ്പൊടിയൊക്കെ മാറ്റി പുതുതായിട്ടൊന്ന് സെറ്റ് ചെയ്യാമെന്നും അതുപോലെ തന്നെ കോഴിക്ക് എന്തൊക്കെയാണ് ആഹാരം ഞാൻ വീട്ടിൽ കൊടുക്കുന്നതെന്നുള്ളതാണ് ഇന്നത്തെ എൻ്റെ വീഡിയോയിലൂടെ ഞാൻ പറയുന്നത്. എൻ്റെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കൂടി ഷെയർ ചെയ്യുക. പുതുതായിട്ട് കാണുന്നവരാരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് മുഴുവനും കാണാനായി ശ്രമിക്കുക. അപ്പോൾ ഇന്ന് വിചാരിച്ച കോഴിക്കൂടെല്ലാം ഒന്ന് വൃത്തിയാക്കിയിട്ട് അവയ്ക്കെല്ലാം തന്നെ പുതിയ പാത്രങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ മരപ്പൊടിയെല്ലാം തന്നെ മാറ്റിയിട്ട് പുതുതായിട്ടൊന്ന് ഇടാമെന്ന് വിചാരിച്ചു. മരപ്പൊടി ഒരു നല്ല കട്ടിക്ക് ഇടുകയാണെന്നുണ്ടെങ്കിൽ ഒത്തിരി കാലം നമുക്ക് കോഴിക്കൂട് വൃത്തിയായിട്ട് തന്നെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. കൂടിൻ്റെ തറ വന്നിട്ട് ഇരുമ്പ് ഷീറ്റ് കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അതിന് മുകൾ ഭാഗത്തുകൂടി ഒരു ഷീറ്റ് വിരിച്ചിട്ടുണ്ട്. അതിലാണ് മരപ്പൊടി ഇട്ടിരിക്കുന്നത്. അതാവുമ്പോൾ കൂട് വേഗം നശിക്കില്ല. അപ്പോൾ ഒരു ചെറിയ മൺവെട്ടി ഉപയോഗിച്ചിട്ട് അതിനെ ഒന്ന് വേസ്റ്റ് കോരിയിലോട്ട് മാറ്റിയിട്ട് അതിനെ നമുക്ക് ചാക്കിലോട്ട് നിറയ്ക്കാവുന്നതാണ്. അങ്ങനെയാണ് ഇത് മൊത്തം നിറച്ചുകൊണ്ടിരിക്കുന്നത്. ഈ കോഴിക്കാരുള്ള മരപ്പൊടിയെല്ലാം തന്നെ കുറച്ച് നാളൊന്ന് നമ്മൾ കെട്ടി വെച്ച് കഴിഞ്ഞാൽ അതെല്ലാം തന്നെ നമുക്ക് പച്ചക്കറി ചെടികൾക്ക് ഇടാവുന്നതാണ്. നല്ലൊരു അടിവളമായിട്ട് കൊടുക്കാവുന്നതുമാണ്. ഇനി നമുക്ക് സ്ഥലം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വെയിലത്തിട്ട് ഉണക്കി ഇത് ചാക്കിൽ കെട്ടിവെച്ച് സൂക്ഷിക്കാവുന്നതുമാണ്. കൂട്ടിലെ മരപ്പൊടിയെല്ലാം നമ്മൾ ചാക്കിലോട്ടാക്കിയതിന് ശേഷം നേരിട്ട് നമ്മൾ മണ്ണിലിട്ട് കൊടുക്കാൻ പാടില്ല പച്ചക്കറി ചെടികൾക്ക്. നമുക്കിത് കുറച്ചൊന്ന് ഉണക്കിയിട്ടോ അല്ലെങ്കിൽ കുറച്ച് നാളൊന്ന് കെട്ടിവെച്ചതിന് ശേഷമോ മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. വളരെ കുറച്ച് തോതിൽ മാത്രം നമുക്ക് ചെടികളുടെ ചുവട്ടിലൊക്കെ തന്നെ ഇട്ട് കൊടുക്കാം. അടിവളമായിട്ട് നന്നായിട്ട് തന്നെ ഇതിനിട്ടിട്ട് മണ്ണുമായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇനി നമുക്ക് വാങ്ങിക്കൊണ്ട് വന്നിച്ചിരിക്കുന്ന മരപ്പൊടിയെല്ലാം തന്നെ ആദ്യത്തെ നിലയിലോട്ട് ഇട്ട് കൊടുക്കാവുന്നതാണ്. അപ്പോൾ എല്ലാ മരപ്പൊടിയും തന്നെ അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നല്ലൊരു മെത്ത പോലെ ഇതിനാക്കിയിട്ടുണ്ട്. ഇങ്ങനെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ച് ഏറെ കാലം നമുക്ക് കൂട് വൃത്തിയാക്കണ്ട, അത് സ്മെല്ലൊന്നും കാണാണ്ട് തന്നെ നിൽക്കുന്നതാണ്. പിന്നെ ഈ കൂട്ടിൽ കോഴിക്കിരിക്കാനൊക്കെ ഒരു സ്റ്റാൻഡൊക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. അത് ഈ മൺവെട്ടി വെച്ച് കുറച്ച് വൃത്തിയാക്കിയാൽ മാത്രമേ വൃത്തിയായി വരത്തുള്ളൂ. കൂടാതെ ഞാൻ ഇതിന് മുട്ടയിടാനായിട്ടൊക്കെ വീഞ്ഞപ്പെട്ടിയൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഈ കോഴികളൊക്കെ തന്നെ അതിൻ്റെ പുറത്ത് കയറി നിൽക്കുന്നതുകൊണ്ട് അതിൻ്റെ വെയിറ്റ് കൊണ്ട് അതെല്ലാം തന്നെ പൊട്ടിപ്പോയി. അപ്പോൾ കുറച്ച് പാത്രത്തിൽ മരപ്പൊടി ഇട്ടിട്ട് കുറച്ച് വെയിറ്റ് ആക്കി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതും കൂടി ഇതിൻ്റെ കൂടെ ചെയ്യുന്നുണ്ട്.
വീഞ്ഞപ്പെട്ടി ഉണ്ടായിരുന്നപ്പോൾ എല്ലാം തന്നെ അതിനകത്ത് മുട്ടയിട്ട് വെക്കുമായിരുന്നു. അത് പൊട്ടിപ്പോയ ശേഷം താഴെയാണ് മുട്ടയിട്ട് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ നടക്കുമ്പോൾ അതെല്ലാം പൊട്ടും. നമ്മൾ കറക്റ്റ് സമയത്തിന് എടുത്തില്ല എന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ കോഴികളൊക്കെ കഴിക്കുന്നതാണ്. അപ്പോൾ മുട്ടയിട്ട് തുടങ്ങിയാൽ ഒരു മുട്ടയിടാനായിട്ട് നമുക്കൊരു വീഞ്ഞപ്പെട്ടിയോ അല്ലെങ്കിൽ ഒരു പാത്രമൊക്കെ വെച്ച് വെയിറ്റൊക്കെ ഇട്ട് വെച്ച് കൊടുക്കുകയാണെങ്കിൽ അതിൽ മുട്ടയിടും. ഇല്ലെന്നുണ്ടെങ്കിൽ താഴെയെല്ലാം മുട്ടയിട്ടാൽ നമ്മൾ കറക്റ്റ് സമയത്തിന് അത് എടുക്കണം. ഇല്ലെന്നുണ്ടെങ്കിൽ മുട്ടയെല്ലാം തന്നെ നഷ്ടമാവുന്നതാണ്. ആദ്യത്തെ നിലയിലെ കൂടെല്ലാം തന്നെ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. ഇനി മുകളിലത്തെ നിലയിലെ കൂട് ഇതുപോലെ തന്നെ നമുക്ക് മരപ്പൊടിയെല്ലാം തന്നെ മാറ്റി കൊടുക്കാവുന്നതാണ്. കുറച്ച് കട്ടിയായിട്ട് ഇരിപ്പുണ്ട്. അപ്പോൾ അതെല്ലാം തന്നെ നമുക്കൊരു ചാക്കിലോട്ട് മാറ്റാവുന്നതാണ്. ഇത് വീട്ടിലൊരു ചാവക്കോഴിയാണ്. നല്ല വെയിറ്റ് വെച്ചിട്ടുണ്ട്. ആദ്യമൊക്കെ ഭയങ്കര കൊത്തായിരുന്നു, ഇപ്പം അധികം കൊത്തൊന്നുമില്ല. പിടക്കോഴികളെ വെച്ച് നോക്കുകയാണെങ്കിൽ ചാവക്കോഴികളാണ് കാണാനായിട്ട് വളരെ ബ്യൂട്ടിഫുൾ. നല്ല ഷൈനി ആയിട്ടുള്ള അതിൻ്റെ തൂവലുകളൊക്കെയാണ്. ഇതിൽ നിന്ന് മരപ്പൊടി മാറ്റുമെന്നുണ്ടെങ്കിൽ കുറച്ച് ടൈം എടുക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ ഒരു മാസ്ക് വേണമെന്നുണ്ടെങ്കിൽ മാസ്ക് വെച്ചിട്ട് നമുക്ക് ചെയ്യാവുന്നതാണ്. അങ്ങനെ മുകളിലത്തെ കൂട്ടിലെ കോഴിവളമൊക്കെ മാറ്റിയിട്ട് പുതുതായിട്ടുള്ള മരപ്പൊടിയെല്ലാം തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അല്പം നനഞ്ഞ മരപ്പൊടിയാണ്. കുറച്ച് പൊടിയായിട്ടിരുന്നാൽ ഇതെല്ലാം തന്നെ ചാടുമ്പോഴെല്ലാം പറക്കുന്നതാണ്. അപ്പോൾ കുറച്ച് നനഞ്ഞിട്ടുള്ള മരപ്പൊടിയാണ് ഇതിലിട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി നല്ല ഉണങ്ങിയ മരപ്പൊടിയാണെങ്കിൽ കുറച്ച് വെള്ളം നനച്ച് നമുക്കതിന് ഒന്ന് നനച്ച് കൊടുക്കാം. മരച്ചീളുകളാണ് കിട്ടുന്നുണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത്. പക്ഷേ ഇവിടെ അത് കിട്ടാനില്ലാത്തത് കൊണ്ടാണ് മരപ്പൊടി എടുക്കുന്നത്. അപ്പോൾ കുറച്ച് നനഞ്ഞിട്ടുള്ള മരപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് ഉണങ്ങിയ ടൈപ്പാണെന്നുണ്ടെങ്കിൽ ഇതെല്ലാം തന്നെ ചാടുമ്പോഴെല്ലാം തന്നെ പറന്നു പോകുന്നതാണ്. അപ്പോൾ ഈ അഴികളിലൂടെയൊക്കെ തന്നെ പുറത്ത് പോയിട്ട് മരപ്പൊടിയെല്ലാം തന്നെ നഷ്ടമാവുന്നതാണ്. ഇടുന്ന മരപ്പൊടിയൊന്നും പുറത്ത് പോകാണ്ടിരിക്കാനായിട്ട് കുറച്ച് ഭാഗം വന്നിട്ട് ഫൈബറിൻ്റെ ഒരു മെറ്റീരിയൽ വെച്ചിട്ട് റൗണ്ട് ചെയ്ത് ചെയ്യിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇനി കോഴിക്ക് കുടിക്കാനുള്ള വെള്ളവും ഭക്ഷണം കഴിക്കാനുള്ള പാത്രമാണ് സെറ്റ് ചെയ്യുന്നത്. പഴയതൊക്കെ മാറ്റിയിട്ട് പുതിയതൊന്ന് കെട്ടിക്കൊടുത്തിട്ടുണ്ട്. പ്ലാസ്റ്റിക്കിൻ്റെ ഒരു കണ്ടെയ്നറാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ രണ്ട് ചാക്കുകളിലായിട്ട് kozhivalam എടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്നുകിൽ വെയിലത്തിട്ട് ഉണക്കി നമുക്ക് ചാക്കുകളിൽ സൂക്ഷിക്കാം. ഇല്ലെന്നുണ്ടെങ്കിൽ നമുക്ക് ചാക്ക് വെറുതെ ഒന്ന് കെട്ടി വെച്ചാൽ മതി. ഒരു രണ്ട് മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. കോഴിക്ക് കഴിക്കാനുള്ള ആഹാരം എന്ന് പറയുന്നത് അരിയുടെ കൂടെ മഞ്ഞൾപ്പൊടിയും ഉപ്പും മീനിൻ്റെ വേസ്റ്റുമൊക്കെ ചേർത്ത് വേവിച്ചെടുത്തതാണ്. ഇതിൻ്റെ കൂടെ കുറച്ച് മുട്ടത്തീറ്റയൊക്കെ ചേർത്ത് ഞാൻ കൊടുക്കാറുണ്ട്. കോഴികളുടെ ദഹന പ്രക്രിയ എളുപ്പമാക്കാനായിട്ട് നമുക്ക് അതിന് പച്ചിലകൾ കൊടുക്കാവുന്നതാണ്. എല്ലാത്തരം ഇലകളും ഇത് കഴിക്കുന്നതാണ്. നമ്മളതിനെ ശീലിപ്പിക്കുകയേ വേണ്ടൂ. അപ്പോൾ ഇത് പുളിഞ്ചിയുടെ ഇലയാണ് കൊടുത്തിരിക്കുന്നത്. പുളിഞ്ചിയുടെ ഇല വേഗത്തിലുണ്ടാകുന്നതാണ്. പിന്നെ എല്ലാ കോഴികളും തന്നെ മുട്ടയിടുന്നുണ്ട്. ആറ് പെടക്കോഴികളുണ്ട്, അവയെല്ലാം തന്നെ മുട്ടയിടുന്നുണ്ട്. അപ്പോൾ ക്രീം കളറും ലൈറ്റ് കളറിലുള്ള കോഴിമുട്ടകളാണ് ഇടുന്നത്. അപ്പോൾ രണ്ട് നിലകളും നന്നായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിന് കുടിക്കാനുള്ള വെള്ളവും കഴിക്കാനുള്ള ഭക്ഷണത്തിൻ്റെ പാത്രങ്ങളും ഒക്കെ തന്നെ വെച്ചിട്ടുണ്ട്. ഈ കൂടിൻ്റെ മൂന്ന് വശത്തും ടാർപ്പാളിൻ കൊണ്ടുള്ള കർട്ടൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ മഴ പെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഈ മൂന്ന് വശത്തുള്ള കർട്ടൻസ് ഇട്ട് കഴിഞ്ഞാൽ കൂടൊന്നും നനയാതെ നല്ല വൃത്തിയായിട്ടിരിക്കുന്നതാണ് മഴ പെയ്യുമ്പോഴത്തേക്കും.
ഒരു രണ്ട് കോഴിയൊക്കെ നമ്മൾ വീട്ടിൽ വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള മുട്ട കിട്ടുന്നതാണ്. കൂടാതെ വേസ്റ്റ് മാനേജ്മെൻറ്റ് വളരെ നല്ല രീതിയിൽ തന്നെ സാധ്യമാകുന്നതാണ്. വീട്ടിൽ ബാക്കി വരുന്ന ചോറുണ്ടെന്നുണ്ടെങ്കിൽ വലിച്ചെറിയാണ്ട് നമുക്കിതിന് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അതെല്ലാം തന്നെ വളർന്നുകൊള്ളുന്നതാണ്. കൂടാതെ ഇതിൻ്റെ കോഴിക്കാരൻ വന്നിട്ട് നമുക്ക് പച്ചക്കറി ചെടി കൃഷി ചെയ്യാനൊക്കെ ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ വേറെ വളമൊന്നും നമുക്ക് വാങ്ങാണ്ട് തന്നെ ഇതിന് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. ഇതൊരു മൂന്ന് മാസം പഴക്കമുള്ള ഒരു കോഴിവളമാണ്. ഞാൻ ചാക്കിൽ കെട്ടി വെച്ചിരിക്കുകയായിരുന്നു. അപ്പോൾ ഇതുപയോഗിച്ച് നമുക്ക് കുറച്ച് പച്ചക്കറി തൈകളും അതുപോലെ തന്നെ വിത്തുകളൊക്കെ തന്നെ നടാവുന്നതാണ്. കുമ്മായമോ ഡോളോമൈറ്റോ ചേർത്തുന്ന മണ്ണ് നമുക്ക് എടുക്കാവുന്നതാണ്. മണ്ണിൽ അമ്ലത്വം കുറയുകയും കൂടാതെ തന്നെ ചെടിക്ക് ആവശ്യമായിട്ടുള്ള കാൽഷ്യം കിട്ടുകയും ചെയ്യും. അതിൻ്റെ കൂടെ തന്നെ നമുക്ക് kozhivalam എടുക്കാം. കൂടാതെ നമുക്ക് കുറച്ച് മണ്ണിര കമ്പോസ്റ്റും കൂടി ചേർത്ത് കൊടുക്കാം. ഇതിനെ നന്നായിട്ട് മമ്മാട്ടി വെച്ചിട്ട് നമുക്കൊന്ന് നന്നായിട്ട് കിളച്ചെടുക്കാവുന്നതാണ്. ഒരു കുഞ്ഞു മമ്മാട്ടിയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതിനെ മണ്ണ് നന്നായിട്ട് കിളച്ച് പാകപ്പെടുത്തിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഇതെല്ലാം ചെയ്യുന്നത് തന്നെ ടെറസ് ഗാർഡനിലാണ്. ചെടികളുടെ വേരിൻ്റെ വളർച്ച വളരെ ത്വരിതഗതിയിലാകാനും അതുപോലെ തന്നെ വളർച്ച വളരെ ഫാസ്റ്റായിട്ടാവാനും വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് എല്ലുപൊടി കൂടി മണ്ണിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇതും കൂടി ചേർത്ത് മണ്ണിനെ നന്നായിട്ട് തന്നെ നമുക്ക് കിളച്ചെടുക്കാം. നല്ല ഫലഭൂയിഷ്ഠമായിട്ടുള്ള മണ്ണിൽ മാത്രമേ നമ്മൾ ചെടികളൊക്കെ നട്ടു കഴിഞ്ഞാൽ നമ്മൾ വിചാരിക്കുന്ന രീതിയിലുള്ള വിളവ് കിട്ടത്തുള്ളൂ. ഇനി പച്ചക്കറി വിത്തുകൾ തന്നെ നടുകയാണെന്നുണ്ടെങ്കിൽ ഇതുപോലെ വേണം നടാനായിട്ട്, എങ്കിലേ നല്ല കരുത്തോടും ആരോഗ്യത്തോടു കൂടി അത് വളർന്നു വരികയുള്ളൂ. ഇത് കടയിൽ നിന്ന് വാങ്ങിയ പച്ചക്കപ്പലണ്ടിയാണ്. അത് വന്നിട്ട് നമ്മൾ മണ്ണിലോട്ടിട്ട് കൊടുക്കും. ഒരു നാലെണ്ണം ഒരു ഗ്രോ ബാഗിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ മുളച്ച് വരുന്നതാണെങ്കിൽ രണ്ടെണ്ണം നിർത്തിയിട്ട് ബാക്കി നമുക്ക് വേറെ ഗ്രോ ബാഗിലോട്ട് മാറ്റി നടാവുന്നതാണ്. കോഴിവളത്തെ നമുക്ക് മറ്റ് പച്ചക്കറി ചെടികളുടെ ചുവട്ടിലും വളമായിട്ട് ചേർത്ത് കൊടുക്കാവുന്നതാണ്. കുറച്ചെടുത്തതിന് ശേഷം നമുക്ക് ചെടിയുടെ ചുവട്ടിൽ നിന്ന് മാറി തടത്തിലിട്ട് കൊടുക്കാം. ചുവട്ടിൽ നിന്നൊരല്പം ഡിസ്റ്റൻസ് ഇട്ട് വേണം ഇടാനായിട്ട്. നമ്മൾ ഒത്തിരി മൂട്ടിലാണ് ഇട്ട് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഫംഗൽ ഇൻഫെക്ഷനോ അല്ലെന്നുണ്ടെങ്കിൽ മൂടൊക്കെ തന്നെ അഴുകി പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുറച്ച് മാറ്റിയിട്ട് നമുക്ക് ഇട്ട് കൊടുക്കാവുന്നതാണ്. kozhivalam ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്ക് അതിൻ്റെ മീതെ കൂടി കുറച്ച് മണ്ണും കൂടി ചേർത്ത് കൊടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കുകയും വേണം. ഇങ്ങനെ കൃഷി ചെയ്താൽ നമുക്ക് നല്ല മികച്ച വിളവ് കിട്ടും. എൻ്റെ ടെറസ് ഗാർഡനിലും ഇപ്പോൾ എല്ലാ ചെടികൾക്കും വന്നിട്ട് kozhivalamമാണ് ഞാൻ ഇട്ട് കൊടുക്കുന്നത്. മുമ്പ് ചാണകപ്പൊടി ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നു. അത് വന്നിട്ട് പൈസ കൊടുത്താണ് വാങ്ങിയിട്ടിരുന്നത്. ഇപ്പോൾ സുലഭമായിട്ട് kozhivalam കിട്ടുന്നതുകൊണ്ട് എല്ലാ ചെടികൾക്കും തന്നെ kozhivalamമാണ് ഇട്ട് കൊടുക്കുന്നത്. അടിവളമായിട്ട് ഇട്ട് കൊടുക്കാം. അതുകൂടാതെ ഇപ്പോൾ കാണിച്ച മാതിരി നമുക്ക് ചെടികളുടെ ചുവട്ടിൽ ഇട്ട് കൊടുക്കാവുന്നതാണ്. ചീര കൃഷിക്ക് ഏറ്റവും ഉത്തമമായിട്ടുള്ള ഒരു വളമാണ് kozhivalam എന്ന് പറയുന്നത്. അടിവളമായിട്ട് kozhivalam നന്നായിട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ ചീരയുടെ തൈകളൊക്കെ തന്നെ പറിച്ച് നടുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഫാസ്റ്റായിട്ടായിരിക്കും ചീരയുടെ ഗ്രോത്ത്. നമുക്കതിനെ വേഗത്തിൽ തന്നെ വിളവെടുക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്തോളൂ. സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം കൂടി പരിഗണിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു.
ഈ ചുവന്നയും കാപ്പിപ്പൊടി കളറിലെയും പച്ച കളറിലെയും വെണ്ടയും കാണാനും വളരെയധികം ബ്യൂട്ടിഫുള്ളാണ്. എനിക്ക് എപ്പോഴും വിളവെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ passionfruit എന്ന് പറയുന്നത്. എനിക്കിഷ്ടപ്പെട്ട ഫ്രൂട്ടിൽ ഒന്നാണ് ഈ passionfruit. നമുക്ക് വളരെ ഈസി ആയിട്ട് ഒരു പരിചരണവും ആവശ്യമില്ലാതെ നടാൻ പറ്റിയ ഒന്നാണ്. ഒരു പന്തലിൻ്റെ ആവശ്യം മാത്രമേ ഉള്ളൂ. ഇതിന് ഞാൻ താഴെ ഒരു ചാക്കിലാണ് വെച്ചിരിക്കുന്നത്. നമുക്ക് എന്നാ നിറച്ച് പറിച്ചെടുക്കാൻ പറ്റുന്ന ഒന്നാണ് ഈ passionfruit. അപ്പോൾ ഒത്തിരി വിളവെത്തിയതൊക്കെ നമുക്ക് പറിച്ചെടുക്കാം, ഇല്ലെങ്കിൽ കിളികളൊക്കെ തന്നെ കൊണ്ടുപോകുന്നതാണ്. ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Thank you.